വിനോദേട്ടാ, ഇത് എന്തൊക്കെ തീറ്റ ഇവന്മാർക്ക് കൊടുത്തേക്കുന്നത്?
ഇത് പരുത്തി പിണ്ണാക്ക്, തേങ്ങാ പിണ്ണാക്ക്, ഗോതമ്പ് തവിട്, അരിത്തവിട്, ഉഴുന്ന തവിട് എല്ലാം കൂടെ ഇട്ട് മിക്സി.
ആ മിക്സ് ആണ് അല്ലേ?
ഓ ആ ഒരാൾക്കാണ്.
മിക്സ്. ഇതിപ്പം ഒരാൾക്കാണോ ഇത്രയും തീറ്റ? ഒരാൾക്കാണ് ഇത്രയും കൊടുക്കുന്നത് അല്ലേ?
ഓ ഇത്രയും കൊടുക്കുന്നത്.
ഓക്കെ. ഇത് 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 എത്ര നേരം ഇതുപോലെ കൊടുക്കാറുണ്ട്?
ഇത് രണ്ട് നേരം കൊടുക്കും.
രണ്ട് നേരം ഇതുപോലൊക്കെ ഇത്രയും തീറ്റ കൊടുക്കാറുണ്ട്.
ഓ കൊടുക്കാറുണ്ട്.
ഓ,
ഉച്ചയ്ക്ക് വേറെ സാധാ വെള്ളവും കാടി വെള്ളമായിട്ട് സെപ്പറേറ്റ് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്.
ഓ ഓ നിറച്ച് കൊടുക്കും.
അപ്പോൾ രാവിലെയും വൈകുന്നേരം ഇതുപോലൊക്കെ വലിയൊരു ചരുവത്തിനകത്ത് പല ധാന്യങ്ങളും മിക്സ് ചെയ്ത് അല്ലേ?
ഓ കൊടുക്കും.
ധാന്യപ്പൊടികൾ മിക്സ് ചെയ്ത് അല്ലേ?
ഓ ഇതിനകത്ത് ഇതിനകത്തുണ്ട്.
അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇപ്പോൾ ഇതിനകത്തുണ്ട് ഇതിനകത്തുണ്ട്. വേറെ എന്തെങ്കിലും ലിവർ ടോണിക് അങ്ങനെ സപ്ലിമെന്റ് എന്തെങ്കിലും ചേർക്കാറുണ്ടോ ഇതിനകത്ത്?
ഇല്ല ഇല്ല, ഇതിനകത്തൊന്നും ചേർക്കാൻ ഇല്ല, അല്ലാതെ കൊടുക്കുകയുള്ളൂ.
ചേർക്കാറില്ല, അത് അല്ലാതെ കൊടുക്കുകയുള്ളൂ കൊടുക്കുകയുള്ളൂ.
ഓ ഓ അതിന് മറ്റവന് കുറച്ച് അളവ് കുറയ്ക്കും.
രണ്ടുപേർക്കും ഒരേ തൂക്കത്തിലാണോ കൊടുക്കുന്നത്? അള ചെറുതിന്.
ഓ
ഓക്കെ. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഇത് ഖലീഫയല്ലേ ഇത്?
അലീവ. ഓ
ഓക്കെ. ഖലീഫയ്ക്ക് ഇപ്പോൾ കൊടുക്കുന്ന വൈകുന്നേരം കൊടുക്കുന്ന തീറ്റയാണ്. ഇതുപോലൊക്കെ രാവിലെ ഒരു നേരം കൂടെ കൊടുക്കും അല്ലേ?
ഓ ഒരു നേരം കൊടുക്കുന്നു.
രണ്ട് നേരമാണ് മെയിനായിട്ട് തീറ്റ കൊടുക്കുന്നത്. ഓക്കെ ഏട്ടാ, ഓക്കെ.
ബാ.
അതങ്ങ് പാത്രം വെച്ച് കൊടുത്തേച്ചാൽ മതി, അങ്ങ് അവിടെ കുടിച്ചോളൂ അല്ലേ?
ആ അവിടെ ഇരുന്ന് കുടിച്ചോ.
ഓ ശരി. ആ ആ അപ്പം അതല്ലാതെ എപ്പോഴും പുല്ലിങ്ങനെ അരിഞ്ഞിട്ടിട്ടുണ്ടല്ലേ?
ഓ പുല്ലരിഞ്ഞിട്ടേക്കും.
ശരി. ആ ആ. ഇതിപ്പോൾ അടുത്ത് നമ്മുടെ ബിലാലിനുള്ളതാ.
ഇതാണ്.
ബിലാലിന് ചെറിയ ചരുവല്ലേ?
ഓ ഒത്തിരി ഒന്നും ചെറുത്, എന്നാലും അളവിൽ വലിയ വ്യത്യാസമില്ല.
ശരി. ആ ആ
ആ
ആ. വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ അടങ്ങിയിട്ടുണ്ട്, എല്ലാ സാധനം അടങ്ങിയിട്ടുണ്ടല്ലേ?
ആ എല്ലാ എല്ലാ അളവിൽ. ആ
ശരി. ആ ആ. ഓക്കെ, കൊടുത്തോട്ടെ.
ഏയ് ഏയ് നിന്നാണ്.
ഇത് വെള്ളം ഇങ്ങനെ ഫുൾ ടൈം ഇത് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഇത്.
ആ ഓട്ടോമാറ്റിക്കായി നിറഞ്ഞാൽ അതിന് കുടിക്കാം.
ഓക്കെ. ആ ഹാ ഹാ ആ ഹാ.
ഫാൻ ഇടാത്തത്, ഫാനിടാത്തത്
ഓ ശരി. പിന്നെ തൊഴുത്തിനകത്ത് ഫാനും എല്ലാം ഉണ്ടല്ലേ?
ആ ഫാനെല്ലാം ഫിറ്റ് ചെയ്ത് ഫാനുണ്ട്, ഷവറുണ്ട്.
ഓ ശരി. ആ ഹാ ഹാ.
ഷവർ ഇട്ട് കഴിഞ്ഞാൽ ഈ പൈപ്പ് മൊത്തം ഷവറാണ്.
ഓ ശരി. ആ ഹാ ആ ഹാ ഹാ ഹാ.
പൈപ്പ് ഇവിടെ വെള്ളം നിറഞ്ഞ്.
അപ്പോൾ ഇവർക്ക് രണ്ട് ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഈ തൊഴുത്തിനകത്തല്ലേ?
ഓ വേറെ ആരുമില്ല.
ഓക്കെ. ഈ ഒരു തൊഴുത്തിനകത്താണ് നമ്മുടെ ഖലീഫയും ബിലാലും നിൽക്കുന്നത്. രണ്ടുപേർക്കും ഫാനും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഷവറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഞാൻ കഴിക്കുന്നില്ല, എന്ത് പറ്റി?
വെയിലത്ത്
വെയിലത്ത് നിന്നതിൻ്റെ അല്ലേ? ഓ, ശരീരം തണുപ്പിച്ചിട്ടല്ലേ? Okay okay. ആ ഹാ. ഇവന് കുഴപ്പമൊന്നുമില്ല, ഇവൻ കഴിക്കുന്നുണ്ടല്ലോ.
ശാപ്പാട് പ്രിയ അവനാണ്. പക്ഷേ യവൻ ഒരു വർഷം കൂടെ നിന്ന് കഴിഞ്ഞാൽ യവൻ രണ്ടരട്ടിയാവും.
ആ ആവല്ലേ?
യവനാണ് തൂക്കം കൂടുതൽ,
ശരി. ആ ഹാ ഹാ. ഇവൻ കുറച്ച് ഇതുപോലൊക്കെ നിൽക്കൂ, അവനത്ര ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവനെക്കാട്ടി വലുപ്പമാവും അല്ലേ?
വലുപ്പമാവും.
ഓ ശരി. ആ ഹാ. ബിലാലിപ്പം ഇവിടെ എത്തിയിട്ട് ഇപ്പോൾ ഒരു ഒന്നര വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മുടെ ഖലീഫ രണ്ട് വർഷമായി. പക്ഷേ ശരിക്കും ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ബിലാലിനാണ് വളർച്ച കൂടുതൽ അല്ലേ? വളർച്ചാ നിരക്ക് കൂടുതൽ, നിരക്ക് കൂടുതൽ.
വളർച്ച നേരം കൂടുതലാണ്,
നിർത്തുവാണെന്നുണ്ടെങ്കിൽ ഖലീഫയെക്കാട്ടി വലുതാവും അല്ലേ?
സംശയം.
ഖലീഫയ്ക്ക് ഇച്ചിരി നീട്ടം ഉണ്ടോ അല്ലേ ഏട്ടാ? നീട്ടം ഇച്ചിരി കൂടുതൽ കൂടുതൽ നീട്ടം ഇച്ചിരി ആ, കൂടുതലായിട്ട് ഖലീഫയ്ക്ക് ഉണ്ടല്ലേ?
നീട്ടം കൂടുതലാണ് ഖലീഫ.
ഓക്കെ. ശരിക്കും പറഞ്ഞാൽ ഈ രണ്ടുപേരുടെയും ആ, വളർച്ച വരുന്നില്ല, ഇനിയും വളരാൻ കിടക്കുന്നേ ഉള്ളൂ കിടക്കുക.
ഇനി വളരാൻ കിട അവർ വളർന്ന് തുടങ്ങുന്ന സമയമായത്.
ഓ അതെ. ഉം, ഉം, ഉം.
എറിഞ്ഞല്ലേ എറിഞ്ഞല്ലാണ് എറിഞ്ഞേ.
ഇനിയിപ്പോൾ നിങ്ങൾ ഇനിയിപ്പം രാവിലെയാണോ ഇനിയിപ്പോൾ ഇതിൻ്റെ തീറ്റയും കാര്യം?
ഇനിയിപ്പോൾ പുല്ലൊക്കെ അരിഞ്ഞിട്ട് കൊടുത്ത്.
ഇനി പുല്ലരിഞ്ഞിട്ട് കൊടുത്തിട്ട് അടക്കി പോവുക.
പുല്ലരിഞ്ഞിട്ട് നിങ്ങളങ്ങ് വീട്ടിൽ പോകും. ഓ ശരി. ആ. രാവിലെ വൈകുന്നേരം ഇതുപോലൊക്കെ നനയ്ക്കാറുണ്ടോ ഏട്ടാ?
രാവിലെ, വൈകുന്നേരം, ഉച്ചയ്ക്ക്.
ആ, ശരീരം തണുപ്പിച്ചുകൊണ്ടിരിക്കും അല്ലേ?
ശരീരം തണുപ്പിക്കാൻ.
ശരി. നമ്മൾ കാണുന്ന നമ്മുടെ ബിലാലിന്റെയും ഖലീഫയുടെയും വൈകുന്നേരത്തെ തീറ്റയും കുളിയും അല്ലേ? ഇവിടെ രാത്രി സ്റ്റാഫ് ഉണ്ടോ ഏട്ടാ ഇവിടെ ഇതിനെ നോക്കാനൊക്കെ?
ഓ, നോക്കാറുണ്ട്.
ആ അല്ലേ? ആ ആ.